ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പിന്നെ കുറേ നാളായില്ലേ കണ്ടിട്ട് എല്ലാവർക്കും സുഖം തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കിവിടെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ ഞാൻ കുറച്ച് എന്താ പറയുക, ഒരു 2 വർഷമായിട്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു കേട്ടോ. ഞാൻ വേറെ ഒന്നും കൊണ്ടല്ല, കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു. ഇപ്പം ഞാൻ ഫുൾ ടൈം ഫ്രീ ആണ്. അപ്പം ഞാൻ വിചാരിച്ചു പിന്നെ നമ്മുടെ നിങ്ങളൊക്കെ ഉണ്ടല്ലോ, എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാൽ നിങ്ങൾ എനിക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് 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 നന്ദി. ഇനി നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇന്നാണ് ഞാൻ സങ്കടകരമായ ഒരു കാര്യം പറയാനാണ്. ഞാൻ ഒരുപാട് കൊതിച്ച് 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 ഒരു 2 സാധനങ്ങൾ വാങ്ങിച്ചു. ഞാൻ ഇതുവരെ ട്രൈ ചെയ്യാത്ത 2 സാധനങ്ങൾ. അപ്പോൾ ഞാനാണെങ്കിൽ ഇത് കാണുമ്പോൾ നമുക്ക് കാണുമ്പോൾ ഉള്ളൊരു എന്താ പറയുക, ഒരു കൊതിയുണ്ടല്ലോ, ആ കൊതി കൊണ്ട് ഞാൻ വാങ്ങിച്ചു. കുറേ നാളുകളായിട്ട് ഞാൻ വിചാരിക്കുന്നുണ്ട് ഞാനിത് ആഡ് ചെയ്യും, പിന്നെ അത് റിമൂവ് ചെയ്യാം എൻ്റെ ലിസ്റ്റിൽ നിന്ന്, പിന്നെ അത് ഞാൻ ആഡ് ചെയ്യും, പിന്നെ ഞാൻ റിമൂവ് ചെയ്യും, അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് ഫൈനലി ഞാൻ ഇന്നാണെങ്കിൽ അത് ഓർഡർ ചെയ്ത് വാങ്ങിച്ചു. വാങ്ങിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ തൊട്ടേ എനിക്കെന്തോ ഒരു വേറെ ടൈപ്പ് ഒരു സ്മെല്ല്, ഫുഡ്, അതായത് ഈ കഴിക്കുന്ന സാധനങ്ങളുടെ ഒരു മണമല്ലാതെ വേറെ എന്തൊക്കെയോ ഒരു മണങ്ങളൊക്കെ വരുന്നു. അപ്പോൾ ഞാൻ ഓർത്തിട്ട് എന്താ ഇങ്ങനത്തെ മണങ്ങളൊക്കെ വരുന്നത്. അപ്പം ഞാൻ നോക്കുമ്പോൾ എന്താ, ഞാൻ പറയില്ലേ, 2 ഫ്രൂട്ടാണ് ഞാൻ വാങ്ങിച്ചത്. അതിലൊരു ഫ്രൂട്ടിന് ഒരു പെർഫ്യൂമിൻ്റെ ടൈപ്പ് ഒരു സ്മെല്ല്, അത് നമ്മളങ്ങനെ എന്തെങ്കിലും സെൻറ്റോ സ്പ്രേയോ അങ്ങനെയൊക്കെ അടിക്കത്തില്ലേ, അതിൻ്റെ ടൈപ്പ് ഒരു സ്മെല്ലാണ് ഒരു ഫ്രൂട്ടിന്. ശരി, ഓക്കെ, അത് ഫ്ലോപ്പായി. എന്നാൽ ശരി വേണ്ട, അത് മാറ്റി വെച്ചിട്ട് ഞാൻ അടുത്ത രണ്ടെണ്ണം വാങ്ങിച്ചായിരുന്നല്ലോ. അപ്പം ഞാൻ രണ്ടാമത്തെ സാധനം എടുത്ത് അതൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി അതൊന്ന് ജസ്റ്റ് ബോക്സ് ഓപ്പൺ ആക്കിയില്ല, അതിന് മുമ്പേ മണം വേറൊരു ടൈപ്പ് മണം, എന്താ സ്പിരിറ്റിൻ്റെ മണം. അതായത് നമ്മൾ ഈ ഹോസ്പിറ്റലിലൊക്കെ ഉപയോഗിക്കുന്ന സ്പിരിറ്റ് ഇല്ല, മറ്റേ സ്പിരിറ്റ് അല്ല, ഈ ഹോസ്പിറ്റലിലൊക്കെ ഉപയോഗിക്കുന്ന ടൈപ്പ് സ്പിരിറ്റ് ഇല്ലേ, അതിൻ്റെ ഒരു സ്മെല്ല്. അപ്പോൾ ഞാൻ തന്നെ സ്മെല്ല് എന്തെങ്കിലും അവരെനി എന്തെങ്കിലും അടിക്കാൻ വേണ്ടിയിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും സ്പ്രേ എന്തെങ്കിലും അടിച്ച് വെച്ചായിരിക്കും എന്ന് കരുതിയിട്ട് ഈ സാധനം ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴും സെയിം, എനിക്ക് തോന്നുന്നു ആ ഒരു ഫ്രൂട്ടിൻ്റെ ഒരു ടേസ്റ്റും സ്മെല്ലും ഒക്കെ അതാണെന്നാണ് തോന്നുന്നത്. അതങ്ങനെ ഫ്ലോപ്പായി. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ, അപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം അത് ഏതാണ് ആ ഫ്രൂട്ട് എന്ന്. ആദ്യത്തെ ഫ്രൂട്ട് എന്ന് പറയുന്നത് യോഗമില്ല അമ്മിണി എന്ന് പറയുന്ന പോലെ ആയിപ്പോയി എൻ്റെ കാര്യം. ഞാൻ ഒരുപാട് ആശിച്ച് നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിക്കും, നമ്മളിങ്ങനെ കൊതിച്ചൊക്കെ ഒരു സാധനം വാങ്ങിച്ചിട്ട് അതിങ്ങനെ ഇങ്ങനെ പൊട്ട സാധനമായി പോയി നമുക്ക് സങ്കടം പറ്റില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ കരച്ചിൽ വന്നു സത്യമായിട്ടും. ഇതിൻ്റെ പേരാണ് സൂപ്പർ പ്ലം എന്നൊക്കെയാണ്. അപ്പം ഞാൻ ഓർത്ത് എന്താ പറയുക, ഇതിൻ്റെ ഞാനിത് ഓൺലൈനിൽ വാങ്ങിച്ചു കേട്ടോ. അതിൻ്റെ ഇന്ത്യൻ പ്ലം എന്നൊക്കെ പറഞ്ഞാൽ കിടന്നത്. അപ്പോൾ ഇന്ത്യയിലെ സാധനമായിരിക്കുമല്ലോ, ഇങ്ങനത്തെ പൊട്ട ടേസ്റ്റ് ആയിരിക്കും ആര് കരുതി. ഇതാണ് ഒന്നാമത്തെ സാധനം. ഇതിനാണ് പെർഫ്യൂമിൻ്റെ ടേസ്റ്റ്. ഇതിൻ്റെ അകത്ത് സാധനം എന്ന് പറഞ്ഞാൽ കൂടുതൽ ഇത് വാട്ടറി, അതായത് വെള്ളം ജലാംശം കൂടുതലുള്ള ഒരു ഫ്രൂട്ടായത്. അത് ജസ്റ്റ് കട്ട് ചെയ്തെടുക്കുമ്പോഴേ ജസ്റ്റ് ഒന്ന് കൈ ഇങ്ങനെ പ്രസ് ആയാലേ അതിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ കൂടുതലും ജലാംശം കൂടുതലുള്ള ഒരു ഫ്രൂട്ടായത് കേട്ടോ. രണ്ടാമത്തെ യോഗമില്ല അമ്മിണി എന്ന് പറയുന്ന പോലത്തെ രണ്ടാമത്തെ സാധനമാണ് ഈ സാധനം. ഇതാണെങ്കിൽ ചെറിയ സാധനം കണ്ടോ, ചെറിയ സാധനം ചെറിയ. ഞാനാണ് ഇത് ഓർഡർ ചെയ്യുമ്പോൾ ഞാനെന്താ വിചാരിച്ചത്, ഈ പ്ലം ഇല്ലേ, ഇതിൻ്റെയൊക്കെ ഇത്രയും സെയിം ഒരു വലിപ്പം കാണുമെന്ന് വിചാരിച്ചിട്ടാണ് ഇത് ഞാൻ ഓർഡർ ചെയ്തത്. നമ്മുടെ കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സപ്പോർട്ട ഇല്ലേ, സപ്പോർട്ടയുടെ സെയിം ഒരു സൈസ് ആയിരിക്കും. അതേപോലെ ഇല്ലേ ഇതിൻ്റെ പുറത്തെ തൊലി, ഇത് തൊലി കേട്ടോ. ഈ സാധനം എന്ത് ചെയ്യാനാ, ഞാൻ നിങ്ങളെ തുറന്ന് കാണിച്ചു തരാം. ഞാൻ തുറന്നതാണല്ലോ ഇത്. ഇതൊരു നല്ല ബോക്സ്, നല്ല എന്താ പറയുക, നല്ലൊരു അടിപൊളിയായിട്ട്. അയ്യോ സ്മെല്ല്, ഭയങ്കര സ്മെല്ലാണ് ഇതിന്. ഇതാണ് നമ്മുടെ റംബൂട്ടാനൊക്കെ ഇല്ലേ, അതേപോലെ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ കാണിച്ചു തരാം. റംബൂട്ടാനൊക്കെ പോലെ അതിൻ്റെ ഇതൊക്കെ ഞാൻ ഫുള്ള് പൊളിച്ച് കാണിച്ചു തരാം. ഇതെന്തായാലും എന്നെ കൊണ്ട് കഴിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി എൻ്റെ ചേട്ടൻ വന്നിട്ട് ചേട്ടനോടൊന്ന് ചോദിക്കണം ഇത് കഴിക്കുമോ എന്ന് നോക്കണം. കണ്ടോ, ഫുള്ള് ഞാൻ പൊളിക്കുന്നില്ല. കണ്ടോ, റംബൂട്ടാനൊക്കെ പോലെ തന്നെ സെയിം അതേപോലെ തന്നെയാണ്. ഇതിനകത്ത് ഒരു കുരുവുണ്ട്. പിന്നെ റംബൂട്ടാൻ നമുക്ക് കുറച്ച് ചവച്ച് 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 ഇതിൻ്റെ ആ പൾപ്പൊന്ന് എടുക്കാൻ കുറച്ച് പാടില്ലേ. ഇത് പക്ഷേ അങ്ങനെ പാടില്ല, ഇത് കുറച്ച് ഈസിയാണ്. കണ്ടോ, ഇങ്ങനെ കൈ കൊണ്ട് ആക്കുമ്പോൾ ഇതിൻ്റെ പൾപ്പൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ഇതിനകത്ത് ഇങ്ങനെ കുരു, അത്യാവശ്യം വലിപ്പമുള്ള ഒരു കുരുവാണ്. പക്ഷേ ഈ സാധനം അട്ട ഫ്ലോപ്പ് എന്ന് പറഞ്ഞാൽ ഛെ നാക്കൂട് ഉളുക്കി പോന്ന ഫ്ലോപ്പാ, അത്രേ ഉള്ളൂ. പിന്നെ ഈ സാധനം ഇത് പിന്നെ നിങ്ങൾ ഞാൻ തുറന്ന് കാണിച്ചായിരുന്നു, കാണിച്ചു തരാം. ഇത് ഇങ്ങനെ പ്ലാസ്റ്റിക് നല്ല എന്താ പറയുക, അവരുടെ പാക്കിംഗ് ഒക്കെ സൂപ്പറാണ്, എല്ലാം സൂപ്പറാണ്. പക്ഷേ സാധനം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അത് കണ്ടില്ലേ, കാണാൻ നല്ല നല്ല ക്യൂട്ടല്ലേ ഇത് കാണാനായിട്ട്, നല്ല അടിപൊളി സാധനം കാണാനൊക്കെ. പക്ഷേ സ്മെല്ല് ഭയങ്കര എന്താ പറയുക, ഇതിനാണ് ഈ സാധനത്തിന് ഒരു കൊള്ളാത്ത സ്മെല്ലാണ്, ഇതിൻ്റെ ഒരു നല്ല സ്മെല്ലാണ്. പക്ഷേ പെർഫ്യൂമിൻ്റെ സ്മെല്ലുള്ള അല്ലെങ്കിൽ അങ്ങനെ സ്പ്രേയുടെ ഒക്കെ ഒരു സ്മെല്ലുള്ള ഒരു സാധനം നമുക്ക് കഴിക്കാൻ തോന്നും, അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഞാൻ എന്തായാലും വേസ്റ്റാക്കി കളയത്തില്ല, ഞാൻ എന്തെങ്കിലും ചെയ്യണം. ഒന്നെങ്കിൽ ഞാൻ വിചാരിക്കുന്നു സാലഡ് വല്ലതും ഉണ്ടാക്കിയിട്ട് അതിനകത്ത് കുറച്ച് കട്ട് ചെയ്ത് വെച്ച് കഴിച്ച് കഴിഞ്ഞാൽ വെറുതെ നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിച്ച സാധനമല്ലേ, കളയാൻ പറ്റുമോ? എന്തെങ്കിലും ചെയ്യണം, അല്ലാതെ ഇത് അങ്ങനെ കഴിക്കാൻ എനിക്ക് പറ്റത്തില്ല. ഇതിൻ്റെ ടേസ്റ്റ്, രണ്ടിൻ്റെ ടേസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടതേ ഇല്ല. നിങ്ങൾ ഈ രണ്ട് സാധനം ഇതിൽ പിന്നെ ഇതിൻ്റെ പേര് പറഞ്ഞില്ലല്ലോ അല്ലേ, ഇത് ലിച്ചി. നിങ്ങൾക്കറിയായിരിക്കുമല്ലോ, അറിയാവുന്നതിന് കാണും. പക്ഷേ ഞാനിത് ആദ്യമായിട്ടാണ് ഇന്ന് വാങ്ങിക്കുന്നതും കഴിച്ച് നോക്കുന്നതും എല്ലാം ഇന്ന് ഫസ്റ്റ് ടൈമാണ്. ഇത് രണ്ട് സാധനം, ഈ രണ്ട് സാധനവും ഞാനാണെങ്കിൽ കഴിക്കുന്നത് ഇന്നാണ്. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ പറയണം കേട്ടോ. നിങ്ങൾക്ക് ആർക്കും എത്ര പേർക്ക് ഇത് അറിയാമെന്നൊന്ന് പറയണേ, എത്ര പേർക്ക് അറിയാം. പിന്നെ നിങ്ങളാണെങ്കിൽ നിങ്ങൾ കഴിച്ചപ്പോൾ ഈ സ്മെല്ലുണ്ടായിരുന്നോ, അതോ എനിക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് ആയിട്ട് എനിക്ക് ഇങ്ങനെ കിട്ടിയതാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ എന്തായാലും പറയണം. പിന്നെ എന്താ പറയുക, എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് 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 thank you so much. എന്താ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഒരു ചക്കര ഉമ്മ. എന്താ പറയുക, ഇനി എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ചാനൽ മുന്നോട്ട് പോകത്തുള്ളൂ. അപ്പം നമ്മളെല്ലാവരും ഫാമിലി അല്ലേ, നിങ്ങളെല്ലാവരും എൻ്റെ സ്വന്തം ആൾക്കാരല്ലേ. അപ്പം പിന്നെ നിങ്ങളാണ് നിങ്ങൾക്കുള്ള സജഷൻസ് ഒക്കെ എനിക്ക് കമൻറ്റിലൂടെ എന്നെ അറിയിക്കണം. പിന്നെ എന്താ പറയുക, ഇപ്പം നെഗറ്റീവ് കമൻറ്റ്സ് ആണെങ്കിൽ എനിക്ക് ഒരു കുഴപ്പമില്ല. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങൾ അതിപ്പം എന്താ പറയുക, ഞാൻ ആ ഒരു രീതിയിൽ എടുക്കത്തുള്ളൂ. ഇപ്പം എൻ്റെ എന്തെങ്കിലും ഒരു ഫോൾട്ട് കൊണ്ടായിരിക്കുമല്ലോ നിങ്ങൾ അങ്ങനെ ഇടുന്നത്. അപ്പം ഞാൻ എന്താ പറയുക, എന്നെക്കൊണ്ട് കഴിയുന്ന വിധം അതെല്ലാം ശരിയാക്കി നല്ല രീതിയിൽ വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ പിന്നെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു എന്താ പറയുക, വേറെ ഒരു വീഡിയോയിലൂടെ വേറൊരു ദിവസം കാണാം. Tata, bye bye, see you.